എതിരാളികളെ വിറപ്പിച്ചും പുതിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചും ടാറ്റ ഞെട്ടിക്കാറുണ്ട്. അതിന്റെ തുടർച്ച തന്നെയാണ് പുതിയ Tata Curvv S U V coupe സെഗ്മെന്റിൽ അവതരിപ്പിച്ചതോടെ ടാറ്റ ലക്ഷ്യമിട്ടത്. ഒരു എസ് യു വിയുടെ കരുത്തും കൂപ്പയുടെ ചരിഞ്ഞ റൂഫുമായി ഈ തകർപ്പൻ ഡിസൈൻ TATA CURVV അതിന്റെ ശ്രദ്ധേയമായ റോഡ് പ്രസൻസ് വേറിട്ട് നിൽക്കുന്നുവെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാണാനുള്ള ലുക്കിൽ മാത്രമല്ല, ഫീച്ചറുകൾ കൊണ്ട് സമ്പന്നമാണ് പുതിയ TATA CURVV. മികച്ച ഡ്രൈവിംഗ് അനുഭവത്തിനും സൗകര്യത്തിനും അതുപോലെ തന്നെ പെർഫോമൻസിനും മുൻഗണന നൽകി അത്യാധുനിക സുരക്ഷാ ഫീച്ചറുകളും ആഡംബരപൂർണമായ ഇന്റീരിയറുകളും ടാറ്റ മോട്ടോഴ്സ് ഈ മോഡലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. എസ് യു വിയുടെയും കൂപ്പെ ഡിസൈനിന്റെയും അതുല്യമായ സംയോജനത്തിലൂടെ TATA CURVV വാഹന വിപണിയിൽ വേറിട്ട് നിൽക്കുന്നുവെന്ന് ഉറപ്പാണ്. ആധുനികവും സങ്കീർണവുമായ രൂപം നൽകുന്ന L E D D R എല്ലുകൾ കണക്ട് ചെയ്ത ഹെഡ്ലൈറ്റ് ശ്രദ്ധേയമായ ഫ്രണ്ട് ഡിസൈനാണ് ഇതിന്റെ ഏറ്റവും മികച്ച സവിശേഷത. പ്രധാന ഹെഡ്ലാമ്പ് യൂണിറ്റുകൾ മുൻ ബമ്പറിന്റെ രണ്ട് വശത്തും മികച്ച രീതിയിൽ തന്നെ നൽകിയിരിക്കുന്നു. ഉയർന്ന ബീമുകൾക്കായി പ്രൊജക്ടറുകൾ ഉപയോഗിക്കുന്നു. അതേസമയം ഗ്രില്ലിലെ ക്രോം ആക്സന്റുകൾ അതിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. വാഹനത്തിന്റെ രൂപകൽപ്പനയിൽ എയറോഫ്ലോ മെച്ചപ്പെടുത്തുകയും എഞ്ചിൻ പ്രകടനം ഒപ്റ്റിമൈസ് ചെയ്യുകയും ചെയ്യുന്ന തന്ത്രപരമായി സ്ഥാപിച്ചിട്ടുള്ള എയർ ഡക്റ്റുകൾ ഉൾപ്പെടുന്നുണ്ട്. Eighteen inch diamond cut alloy വീലുകളും top വേരിയന്റിൽ ലഭ്യമാണ്. അസാധാരണമായ ബ്രേക്കിംഗ് പ്രകടനത്തിനായി ഓൾ ഡിസ്ക് ബ്രേക്കുകളും വാഹനത്തിന്റെ വശങ്ങളിൽ നിന്നുള്ള കാഴ്ചയെ മികച്ചതാക്കുന്നു. ഫ്ലഷ് ഡോർ ഹാൻഡിലുകൾ വാഹനത്തിന്റെ എയറോഡൈനാമിക് ആകർഷണം വർദ്ധിപ്പിക്കുന്നുണ്ട്. TATA CURVV ഒരു എസ് യു വിയുടെ എലവേറ്റഡ് സ്റ്റാൻഡ് നിലനിർത്തിക്കൊണ്ട് തന്നെ അതിന്റെ ചരിഞ്ഞ റൂഫ് ലൈനിനൊപ്പം വേറിട്ട സ്പോർട്ടി ലുക്കും നൽകുന്നു. മുൻഭാഗത്തെ മികച്ചതാക്കുന്ന കണക്റ്റിംഗ് ലൈറ്റ് ബാർ ബമ്പറിന്റെ അറ്റത്ത് മനോഹരമായി ടെയിൽ ലാമ്പുകൾ സ്ഥാപിച്ച് വാഹനത്തിന്റെ ലുക്ക് ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇന്റീരിയറിൽ നോക്കിയാൽ ടാറ്റ ആഡംബരത്തിന് ഊന്നൽ നൽകുന്നത് പ്ലഷ് ലെതർ സീറ്റുകളും ലെതർ പൊതിഞ്ഞ സ്റ്റിയറിംഗ് വീലും നൽകിക്കൊണ്ടാണ്. Twelve point three inch touch സ്ക്രീനിൽ infotainment system, wireless Android Auto, Apple CarPlay എന്നിവയെ സപ്പോർട്ട് ചെയ്യുന്നവയാണ്. Ten inch digital instrument cluster ഒറ്റനോട്ടത്തിൽ അത്യാവശ്യ വിവരങ്ങൾ നൽകുന്നുണ്ട്. അതേസമയം ഒൻപത് ജെ ബി എൽ സ്പീക്കറുകൾ ഓഡിയോ അനുഭവം മെച്ചപ്പെടുത്തുന്നു. ചരിഞ്ഞ റൂഫ് കാരണം ഉയരം കൂടിയ യാത്രക്കാർക്ക് ഹെഡ് റൂം, ലെഗ് റൂം പരിമിതപ്പെടുത്തിയേക്കാം. വാഹനത്തിൽ പ്രവേശിക്കുന്നതും പുറത്തേക്ക് കടക്കുന്നതും ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇതിൽ ആറ് ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാവുന്ന ഫ്രണ്ട് ഡ്രൈവർ സീറ്റും വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകളും ദീർഘദൂര യാത്രകളിൽ സൗകര്യം ഉറപ്പാക്കുന്നു.
കോർണറിംഗ് ഫോഗ് ലാമ്പുകൾ, ആഡംബരവും സൗകര്യവും വർദ്ധിപ്പിക്കുന്ന മൂഡ് ലൈറ്റിങ്ങോടുകൂടിയ വോയിസ് അസിസ്റ്റന്റ് പനോരമിക് സൺറൂഫും ഉൾപ്പെടുന്നുണ്ട്. വിപുലമായ സുരക്ഷാ ഫീച്ചറുകളോട് കൂടിയാണ് TATA CURVV രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിന്റെ ലെവൽ ടു അഡാസ് മികച്ചതാണ്. ഇതിൽ stop and go, lane departure warning, lane keep assistant, three sixty degree three D surrounded camera, blind spot detection എന്നിവയ്ക്കൊപ്പം അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ഉൾപ്പെടുന്നു. സുരക്ഷാ ഫീച്ചറുകൾക്ക് പുറമെ കർവ് വൈവിധ്യമാർന്ന പവർ ട്രെയിൻ ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഡ്രൈവർമാർക്ക് രണ്ട് പെട്രോൾ എഞ്ചിനുകളിൽ നിന്ന് തിരഞ്ഞെടുക്കാം. Ninety one point nine kilo watt two twenty five N M ടോർക്കുള്ള one point two litre turbo charge Hyperion gasoline direct injection engine അല്ലെങ്കിൽ eighty eight point two kilo watt one seventy N M torque എന്നിവ നൽകുന്ന one point two litre Revotron naturally aspirated engine, eighty six point seven kilo watt ഇരുന്നൂറ്റി അറുപത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന one point five litre Kryojet diesel എഞ്ചിനാണ് മൂന്നാമത്തെ ഓപ്ഷൻ. TATA CURVV ഒരു നൂതന seven speed dual clutch automatic transmission അവതരിപ്പിക്കുന്നുണ്ട്. ഇത് ഡീസൽ ശ്രേണിയിൽ തന്നെ ആദ്യത്തേതാണ്. ആകർഷകമായ ഡ്രൈവിംഗ് അനുഭവത്തിനായി സിക്സ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും പാഡിൽ ഷിഫ്റ്റുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കോ, സിറ്റി, സ്പോർട്ട് എന്നിങ്ങനെ മൂന്ന് മൾട്ടി ഡ്രൈവിംഗ് മോഡുകളും വാഹനത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ ഒരുപാട് പുതുമകളുമായി ടാറ്റ നമ്മുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. Thank you.